ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവ മാസം പതിനാറാം തീയതി ഇന്ത്യൻ തീയതി ശ്രേഷ്ഠ മാസം ഒൻപതാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിരണ്ട് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി സപ്തമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത് മിനിറ്റ് വരെയുണ്ട്. പിന്നീട് പൂർണ്ണമായിട്ടും പകൽ വന്നു ചേരുന്ന നക്ഷത്രം ചതയ നക്ഷത്രമാണ്. വ്യാഴാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം വ്യാഴാഴ്ച പകൽ പൂർണ്ണമായിട്ടും വന്നു ചേരുന്ന നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ചതയ നക്ഷത്ര സർവൈശ്വര്യ പൂജ ചെയ്യുന്ന സമയം വെള്ളിയാഴ്ച രാവിലെയാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. വ്യാഴാഴ്ച ഉദയസമയത്ത് ചതയം നക്ഷത്രമില്ല. വ്യാഴാഴ്ച രാവിലെ ഉദയസമയത്ത് അവിട്ട നക്ഷത്രമാണ്. വ്യാഴാഴ്ച രാവിലെ അവിട്ട നക്ഷത്ര സർവൈശ്വര്യ പൂജയാണ് ചെയ്യുന്നത്. ചതയ നക്ഷത്ര സർവൈശ്വര്യ പൂജ വെള്ളിയാഴ്ച രാവിലെയാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചതയ നക്ഷത്ര ജാതകരാണ്. ചതയ നക്ഷത്രം എന്ന് പറയുന്നത് കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ശനിയുടെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിൽപ്പെട്ട നക്ഷത്രമാണ് ചതയ നക്ഷത്രം. ചതയ നക്ഷത്രത്തിൻ്റെ ദേവത വരുണനാണ്. ചതയ നക്ഷത്രം അസുരഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കുതിരയാണ്, ഭൂതം ആകാശമാണ്, പക്ഷി മയിലാണ്, വൃക്ഷം കടമ്പാണ്. രാഹു ദശയിലാണ് ഈ ചതയ നക്ഷത്ര ജാതകരുടെ ജനനം. അഥവാ എല്ലാ ചതയ നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം എന്ന് പറയുന്നത് രാഹു ദശാകാലമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചതയ നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. അവർ എല്ലാ കാര്യങ്ങളിലും അവരുടേതായ ഒരാശയം അവർക്കുണ്ട്, ഒരഭിപ്രായമുണ്ട്, അവരുടേതായ ഒരു നിലപാടുണ്ട്. സ്വതന്ത്രമായി അവർ ചിന്തിച്ച് അതിന് രൂപം കൊടുക്കുന്നതാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അധ്വാനശീലരാണ്, കഠിനാധ്വാനശീലരാണ്, അവർ അധ്വാനശീലരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആത്മധൈര്യമുള്ളവരാണ്, അവർക്ക് എന്തിനേയും പ്രതിരോധിക്കുവാൻ കഴിവുള്ളവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആത്മധൈര്യമുണ്ട്. ആത്മധൈര്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് കാര്യത്തിനെയും ചെറുത്ത് തോൽപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്വന്തമായിട്ടൊരു തീരുമാനം വേണം, സ്വന്തമായിട്ട് അതിനെക്കുറിച്ചൊരു പദ്ധതി വേണം. അപ്പോൾ ആ പദ്ധതി വിജയിക്കുമെന്നുള്ളൊരു ധൈര്യം അവർക്ക് സ്വന്തമായിട്ടുണ്ടാകണം. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.
ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ സമർത്ഥരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഇവർ, അതായത് ഇവരുടെ ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടമെന്ന് പറയുന്നത് രാഹുദശാകാലമാണ്. അപ്പോൾ രാഹുദശാകാലം ഇവർക്ക് കഷ്ടതയുടെ അല്ലെങ്കിൽ പ്രയാസത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ ഒരു സമയമാണ്. ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ക്ലേശം അനുഭവിക്കുന്ന ചതയ നക്ഷത്ര ജാതകർ ക്രമേണ ഉയർന്നുയർന്ന് അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി ഇവർ എന്ത് ത്യാഗവും സഹിക്കും. അതുപോലെ തന്നെ സുഖദുഃഖങ്ങളെ സമചിത്തതയോടുകൂടി നേരിടുകയും ചെയ്യും. അപ്പോൾ സമാധാനപ്രിയരാണെന്നുള്ളതാണ്, സമാധാനകാംക്ഷികളാണ് ചതയ നക്ഷത്ര ജാതകർ എന്നുള്ളത് മനസ്സിലാക്കാം. സുഖം വന്നാലും ദുഃഖം വന്നാലും അവർ സമചിത്തതയോടുകൂടി ഒരേ രീതിയിൽ അവരുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ചതയ നക്ഷത്ര സ്ത്രീകൾ, ചതയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മുൻകോപം കൂടുതലാണ്, ഇച്ചിരി മുൻകോപം കൂടുതലാണ്. എന്നാൽ അവർക്ക് ആരോഗ്യസ്ഥിതി നല്ല മെച്ചമായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരഭക്തി ഉണ്ടായിരിക്കും. നല്ല വിവേകത്തോടു കൂടി പെരുമാറുകയും ഒക്കെ ചെയ്യും. തൊഴിലിൽ വിജയിക്കുന്നവരുമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഏത് ജോലി ചെയ്യാനും സന്മനസ്സുള്ളവരാണ് ചതയ നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളെന്നും ജ്യോതിഷം പറയുന്നു. അശ്വതി, കാർത്തിക, തൃക്കേട്ട, ഉത്രട്ടാതി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ചതയ നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അശ്വതി, കാർത്തിക, തൃക്കേട്ട, ഉത്രട്ടാതി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ചതയ നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അതുപോലെ തന്നെ അശ്വതി, കാർത്തിക, തൃക്കേട്ട, ഉത്രട്ടാതി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം വിലക്ക് കൽപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞു. ചതയ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യകാലം വളരെ ക്ലേശകരമാണെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം. ചതയ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് രാഹുദശാകാലം. രാഹുദശാകാലം പതിനെട്ട് വർഷമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു. ജനിച്ചപ്പോൾ ആ കുട്ടിക്ക് പതിനെട്ട് വർഷവും അല്ലെങ്കിൽ പതിനേഴ് വർഷവും പത്തു മാസവും രാഹുദശാകാലമുണ്ടെന്നിരിക്കട്ടെ. ആ കുട്ടിയുടെ ജനന സമയത്ത് രാഹു അനിഷ്ടസ്ഥാന സ്ഥിതിയിലായിരുന്നു നിന്നിരുന്നത്. രാഹു അനിഷ്ടസ്ഥാന സ്ഥിതിയിലാണ് നിന്നിരുന്നത്. അപ്പോൾ രാഹുവിൻ്റെ സ്ഥിതി അനിഷ്ടമാണ്, ഇഷ്ടഭാവത്തിലല്ല. ഓരോ ഗ്രഹങ്ങൾക്കും ഇഷ്ടഭാവവുമുണ്ട്, അനിഷ്ടഭാവമുണ്ട്. അനിഷ്ടഭാവം എന്ന് പറഞ്ഞാൽ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളാണ് അനിഷ്ടഭാവങ്ങൾ. അപ്പോൾ രാഹുവിൻ്റെ സ്ഥിതി അതായിരുന്നു. അപ്പോൾ രാഹുവിൻ്റെ സ്ഥിതി വളരെ മോശമായ ഒരു സ്ഥിതിയിലായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അതായത് ഈ രാഹുവിൻ്റെ ദശാകാല ജീവിതം മുഴുവൻ പതിനേഴ് വർഷം പത്തു മാസവും ക്ലേശകരമായിരിക്കും, വളരെ ക്ലേശമായിരിക്കും. അതിൻ്റെ മാതാപിതാക്കൾക്കും അതിൻ്റെ കുടുംബത്തിനുമൊക്കെ വളരെ ക്ലേശമായ ഒരു അഭിവൃദ്ധി, ഒരു കുഞ്ഞ് ജനിച്ചതിൻ്റെ അഭിവൃദ്ധി ആ കുടുംബത്തിനുണ്ടാകത്തില്ല. അപ്പോൾ അതാണ് ജ്യോതിഷം പറയുന്നത്. ആ കുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ കുട്ടിക്ക് ബാലാരിഷ്ടകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കും. പനിയായി, കഫക്കെട്ടായി, വലിവായി, ഫിക്സായി. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ ആശുപത്രി കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സമയമുണ്ടാകും. ആ സമയത്ത് ഇതിൻ്റെ മാതാപിതാക്കൾക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും തൊഴിൽ തടസ്സങ്ങളും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹവും അഭിപ്രായ വ്യത്യാസവും അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രതികൂലമായ അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. തൊട്ടടുത്ത ദശാകാലം വ്യാഴദശാകാലമാണ്. വ്യാഴദശാകാലം ആ കുട്ടിക്ക് അനുകൂലമാണെങ്കിൽ, വ്യാഴം ആ കുട്ടി ജനിച്ചപ്പോൾ ഇഷ്ടഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ പിന്നീട് അഭിവൃദ്ധിയുടെ ഒരു സമയമാണ് പതിനാറ് വർഷം. അപ്പോൾ പതിനേഴ് വയസ്സ് പത്ത് മാസം കഴിഞ്ഞാൽ പിന്നെ പതിനാറ് വർഷം വ്യാഴദശാകാലം ആ കുട്ടിക്ക് നല്ല സമയമായിരിക്കും. അപ്പോൾ ആ സമയത്താണ് അത് പടിപടിയായിട്ടൊന്ന് ഉയരാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മാതാപിതാക്കൾക്കൊരു നന്മയുണ്ടാകുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് പത്ത് മാസവുമായി. പിന്നീട് പത്തൊമ്പത് വർഷം ശനിയുടെ ദശാകാലമാണ്. മുപ്പത്തിമൂന്ന് ഒമ്പതും നാൽപ്പത്തിരണ്ടും പത്തും അൻപത്തിരണ്ട് വയസ്സ് പത്ത് മാസം വരെ ശനിയുടെ ദശാകാലമാണ്. ഈ സമയവും ശനി നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, ഇഷ്ടഭാവത്തിലാണെങ്കിൽ ആ ദശാകാലവും ശോഭനമായിരിക്കും. അങ്ങനെ ആ പ്രായം വരെയും ജീവിതത്തിൽ നല്ല നേട്ടങ്ങളുടെ ഒരു സമയമായിരിക്കും. പിന്നീട് തൊട്ടടുത്തത് ബുധദശാകാലം പതിനേഴ് വർഷമുണ്ട്. ആ ദശാകാലവും അനുകൂലമാണെങ്കിൽ ആ കുട്ടിയുടെ ആയുസ് മുഴുവൻ നല്ല കാലമായിരിക്കും. ആ കുട്ടി ജീവിതത്തിൽ ഉന്നതമായ നിലയിൽ എത്തിച്ചേരും. അപ്പോൾ ഇവിടെ ഈ ദശാകാലത്തൊക്കെ അപഹാരനാഥന്മാരുടെ സമയം, ആ സമയം ചിലപ്പോൾ മോശമാണെങ്കിൽ ആ സമയത്തും ജീവിതത്തിൽ ക്ലേശങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്, നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ നോക്കി മനസ്സിലാക്കി ഇപ്പോൾ ഏത് ദശാകാലത്തൂടിയാണ് കടന്നു പോകുന്നത്, ദശാനാഥൻ ബലവാനാണോ, അപഹാരനാഥൻ ദോഷം ചെയ്യുന്ന സമയമാണോ. ചിലപ്പോൾ ചില അപഹാരമൊക്കെ ശനിയുടെയും ബുധൻ്റെയും ശുക്രൻ്റെയും അപഹാരമൊക്കെ രണ്ട് വർഷം ആ രണ്ടര വർഷമൊക്കെ നീണ്ടു നിൽക്കും. ആ സമയമൊക്കെ വളരെ മോശമാകും. ആ സമയത്തായിരിക്കും നമ്മൾ കടബാധയിലൊക്കെ ചെന്ന് പെടുന്നത്, അല്ലെങ്കിൽ എന്ത് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ പോയി അകപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി വേണം മുമ്പോട്ട് ജീവിക്കുവാൻ വേണ്ടി. അതിനാണ് ജ്യോതിഷം പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഈ ബുധദശാകാലവും കൂടി നല്ലതാണെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം ശോഭനമായി തീരും. ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അഭിവൃദ്ധിയുടെയും ഉയർച്ചയുടെയും ഉന്നമനത്തിൻ്റെയും ഒരു കാലമായി മാറും. അപ്പോൾ അങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. ബുധദശാകാലം കഴിഞ്ഞാൽ പിന്നെ കേതുദശാകാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശുക്രദശാകാലം, സൂര്യദശാകാലം, ചന്ദ്രദശാകാലം, കേതുവിൻ്റെ ദശാകാലം, അങ്ങനെ ആ കുട്ടിയുടെ ആയുസ്സിൻ്റെ ദശാകാലം അങ്ങനെ തീരുകയാണ്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ പ്രധാനമായിട്ടും ചതയ നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയാനുള്ളത്, അവർ രാഹു ദശാകാലം അവർക്ക് അനുകൂലമാണോ എന്നുള്ളത് നോക്കുക. തൊട്ടടുത്ത ദശാകാലം വ്യാഴദശാകാലം അനുകൂലമാണോ, അതിനുശേഷം ശനിയുടെ ദശാകാലവും അനുകൂലമാണോ. ഇതാണ് ഒരു ആയുസ്സിൻ്റെ പ്രധാനപ്പെട്ട സമയം. ഈ സമയം നല്ലതാണോ എന്ന് നോക്കുക. അവിടെ ഏതൊക്കെ സമയത്താണ് ദോഷം വന്ന് ചേരുവാനുള്ളത്, അപഹാരനാഥന്മാർ ദോഷം ചെയ്യുമോ എന്നുള്ളതൊക്കെ നോക്കി മനസ്സിലാക്കിയാൽ, ഇതൊക്കെ വെറും ചെറിയ ഒരു തുക കൊണ്ട് മനസ്സിലാക്കി മുമ്പോട്ട് ജീവിക്കാൻ പറ്റുന്ന കാര്യം. പക്ഷെ പലരും ഇതിനെ അംഗീകരിക്കത്തില്ല. അവർ പ്രതിസന്ധിയിൽ അകപ്പെട്ട് കഴിയുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അത് നേരത്തെ മുന്നമേ അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ സർവ്വവിധമായ ഐശ്വര്യങ്ങളും വന്നു ചേരും. അവർക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി അവരുടെ ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം അവർക്ക് അനുഭവിച്ചു തീർക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞ് ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഈ ഈ ലോകത്ത് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. പക്ഷെ പരിഹാരം നമ്മൾ മുന്നമേ പറഞ്ഞു കൊടുത്താൽ അതിന് വിലയില്ല, അതിന് വില കൽപ്പിക്കത്തില്ല. പിന്നെ പരിഹാരത്തിന് വിലയുണ്ടാകുന്നത് എപ്പോഴാണ്? ആത്മഹത്യയുടെ വക്കിലെത്തുമ്പോഴാണ്. ഭാര്യയും ഭർത്താവും അടിച്ച് പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിയായി കഴിയുമ്പോഴാണ് ആ പരിഹാരം പറയുമ്പോൾ അവിടെ ഒരു മധ്യസ്ഥന് വിലയുണ്ടാകുന്നത്. അതിന് മുമ്പ് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഇന്നതുപോലെ നിങ്ങളുടെ വരുംവരായികളെക്കുറിച്ച് മുന്നേ പറഞ്ഞു കൊടുത്താൽ ആ പറയുന്ന അത് കേട്ട് അതിനൊരു ആ ഞങ്ങളിപ്പോൾ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഇതുപോലെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകും എന്നങ്ങ് വിചാരിക്കും. അപ്പോൾ മുമ്പോട്ട് പോകുമോ? ഇപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് ഒരു വ്യക്തി, ചതയ നക്ഷത്ര ജാതകൻ, പത്ത് ലക്ഷം രൂപ വായ്പ എടുക്കുന്നു. വായ്പ എടുക്കുന്നതിന് മുമ്പ് മുമ്പ് പോയി ചെയ്യേണ്ട കാര്യം, ഈ വായ്പ എത്ര വർഷത്തേനാണെന്നുള്ളത് മനസ്സിലാക്കണം. പത്ത് വർഷത്തേനാണ് വായ്പയുടെ കാലാവധിയെങ്കിൽ ഈ പത്ത് വർഷവും എനിക്ക് അനുകൂലമായ സമയമാണോ? ഇതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഞാൻ വീണു പോകുമോ, രോഗിയായി തീരുമോ, എന്തെങ്കിലും അനർത്ഥങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം പോയി ലോൺ എടുക്കാൻ. അല്ലാത്ത പക്ഷം ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാതെ ഏതെങ്കിലും വിധത്തിലുള്ള രോഗത്താൽ ഭാരപ്പെട്ട് കിടപ്പിലായി കഴിയുമ്പം പിന്നെ നാളെ മറ്റുള്ളവരുടെ ദയയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം, ആരെങ്കിലും സഹായിക്കണം, പിന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകാതെ തന്നെ മറ്റാരെയും ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാൻ പോകാതെ അവനവൻ്റെ ജീവിതം ഭാവി എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുക. അവനവൻ്റെ വരുമാനമനുസരിച്ച് കടം മേടിക്കുക. പലരും ഒരുപാട് പേര് എവിടുന്ന് കൊടുക്കാനൊരു മാർഗം പോലും ഇല്ലാതെ അങ്ങ് വലിയ ഭീമമായ തുക പലിശ കൊടുത്ത് പണം മേടിച്ച് വെച്ചിട്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുക. അപ്പോൾ ഇവർ ഇത് മേടിക്കാനുള്ള കാരണം അവരിപ്പോൾ ജീവിച്ചു പോകുന്ന ഒരു സമയം, ആ സമയം നല്ല സമയമാണ്, അവർക്കൊന്നിനും ബുദ്ധിമുട്ടില്ല, എല്ലാ കാര്യങ്ങളും പോകുന്നു, അവിടുന്ന് മേടിക്കുന്നു, ഇവിടുന്ന് കൊടുക്കുന്നു. അങ്ങനെ അവർ ഹാപ്പിയായിട്ട് ഞാൻ കഴിവുള്ള ആളാണ്, ഞാൻ വളരെ പ്രാഗൽഭ്യമുള്ള ആളാണ്, ഞാൻ വിദഗ്ധനാണ്, വിദഗ്ധയാണെന്ന് അല്ലെ, എന്നെക്കൊണ്ടെല്ലാം കഴിയുമെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി അവർ പോയി അന അന്യായമായ പലിശയ്ക്ക് പണം മേടിക്കുന്നു. നാളെ അത് ഇവർക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവർ ചിന്തിക്കുന്നത് അവരെ കൊണ്ട് പറ്റുമെന്നാണ്. പക്ഷെങ്കിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ പണം മേടിച്ച് കഴിയുമ്പോൾ പിന്നെ അവരുടെ സമയം മാറുകയാണ്. അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അവർ ചോദിക്കുന്നവർ തിരിച്ചു കൊടുക്കുന്നില്ല, അവിടുന്ന് മറിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ മറിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവരുടെ ജീവിതം പ്രശ്നത്തിലായി. പിന്നെ അറിഞ്ഞും അറിയാതെയൊക്കെ മേടിച്ച ഇടപാടുകളും എല്ലാം പ്രശ്നങ്ങളായി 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 ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും പറയും ഇന്നടത്തൊരാളുണ്ട്, ഒന്ന് പോയി ചോദിക്കാൻ പറയും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പം ഒരു രക്ഷയുമില്ല, നിങ്ങളുടെ സമയം വളരെ മോശമാണ്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലെന്ന് കേൾക്കും. അപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഈ പ്രിയപ്പെട്ടവരോട് പറയുന്നത്. നിങ്ങളാരും നശിച്ചു പോകരുത്. സാമ്പത്തികമായ ഇടപാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളെക്കൊണ്ടാകാവുന്നതേ എടുക്കാവുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളത് വളരെ ആലോചിച്ചും നിങ്ങളുടെ മുമ്പോട്ടുള്ള സമയം നല്ലതാണോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യുക. അല്ലാത്ത പക്ഷം ജീവിതത്തിൽ പരാജയം വരും. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കേണ്ട ഒരു സാഹചര്യം വരും. നിങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഇത് മനസ്സിലാക്കുക. ഞാൻ എന്നും പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ കേട്ട് രക്ഷപ്പെടട്ടെ എന്നും പറയും, എന്നും പറയും. അപ്പോൾ ആരെങ്കിലും ഒരാൾ കേട്ട് രക്ഷപ്പെട്ടെ എന്നുള്ളൊരു മനോഭാവത്തിലാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം, നാളത്തെ നക്ഷത്ര ദിവസം ചതയ നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമാണെന്നാണ് ചിന്തിക്കാൻ പോകുന്നത്. നാളത്തെ നക്ഷത്ര ദിവസം മകയിരം, തിരുവാതിര, രേവതി, ഭരണി, അവിട്ടം, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. മകയിരം, തിരുവാതിര, രേവതി, ഭരണി, അവിട്ടം, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ നൽകും. ഇനിയിപ്പം നക്ഷത്രഫലം പറയുമ്പോൾ ഇവർക്ക് പ്രതികൂല, ആ കൂറിൻ്റെ അനുഭവം പ്രതികൂലമാണെങ്കിലും ഈ നാളുകാർക്ക് നാളത്തെ ദിവസം നക്ഷത്ര പൊരുത്തം കൊണ്ട്, നാളത്തെ നക്ഷത്ര ദിവസ പൊരുത്തം കൊണ്ട് അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം.
മകയിരം, തിരുവാതിര, രേവതി, ഭരണി, അവിട്ടം, ചോതി, വിശാഖം എന്നീ നാളുകാർക്കാണ് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് പുണർതം, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കുക എന്ന് ജ്യോതിഷം മുന്നറിയിപ്പ് നൽകുന്നു. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ വ്യാഴാഴ്ച ദിവസമാണ്, ശുഭദിനമാണ്. വ്യാഴാഴ്ച ദിവസം ശുഭഗ്രഹത്തിൻ്റെ ദിവസമല്ലേ, അപ്പോൾ ശുഭദിനമാണ്. നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുവാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുണ്ട്. ജ്യോതിഷം നോക്കാത്തവരും ജ്യോതിഷം നോക്കുന്നവരും എല്ലാം നാളെ വ്യാഴാഴ്ച ദിവസം നല്ല ദിവസമാണെന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ശുഭസമയം, വ്യാഴാഴ്ച ദിവസവും ശുഭസമയം പ്രത്യേകിച്ചുണ്ട്, അത് എടുത്തു പറഞ്ഞു തരാം. രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി ഏഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഇത് പൊതുവായിട്ടുള്ള ശുഭസമയമാണ്. ഇവിടെ ലഗ്നം എടുത്തു പറയുന്നില്ല, പൊതുവായിട്ടുള്ള ശുഭസമയം മാത്രമാണ് പറയുന്നത്. ലഗ്നം തയ്യാറാക്കണമെങ്കിൽ ജനിച്ച വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ജാതകൻ്റെ ജനന തീയതി അല്ലെങ്കിൽ നക്ഷത്രമൊക്കെ നോക്കിയാണ് ലഗ്നം തയ്യാറാക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ള ഒരു സമയമാണ്. ജ്യോതിഷം ഈ സമയത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ പൊതുവായിട്ടുള്ള ഈ സമയത്തൊക്കെ അനുകൂലമായ സമയമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. വ്യാഴാഴ്ച രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി ഏഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുണ്ട് നല്ല സമയം. ഈ സമയത്തിനകത്ത് അഭിജിത്ത് മുഹൂർത്ത സമയം ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. നാളത്തെ തീയതി മുപ്പതാണ്. അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. മൂന്നേ അധികം പൂജ്യം സമം മൂന്ന്. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ മൂന്ന് വരുന്നു. അങ്ങനെയുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു.
നക്ഷത്രഫലം മേടക്കൂർ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല മനസ്സും നല്ല പ്രവൃത്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്.
മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ സഹായിക്കുമെന്നും സംഖ്യാജ്യോതിഷം ഒരു ധൈര്യം നൽകി പറയുന്നുണ്ട്.
ആരെയും ആകർഷിക്കുന്നൊരു പ്രകൃതമായിരിക്കും.
അപ്പോൾ പ്രിയപ്പെട്ടവർ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ അതിനെ ഫോളോ ചെയ്യുക.
ആരോഗ്യം മെച്ചമായിരിക്കും. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവർക്കായിട്ട് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവർ ഇത് കേൾക്കാൻ താല്പര്യം കാണിക്കുക. നിങ്ങളുടെ ജീവിതം ഒരിക്കലും പരാജയത്തിലേക്ക് പോകത്തില്ല. നിങ്ങളുടെ ജീവിതത്തിനൊരു ക്രമീകരണം ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കൊരു ക്രമീകരണം വേണം. അടുക്കും ചിട്ടയോടും കൂടി വേണം നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്രമീകരണം വേണം. രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന സമയം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം, രാവിലെ ജോലിക്ക് പോകുന്ന സമയം, അവിടെ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്ന സമയം, വൈകുന്നേരം വീട്ടിൽ മടങ്ങിയെത്തുന്ന സമയം, വീട്ടുകാരോടൊത്ത് ചെലവഴിക്കുന്ന സമയം, ഉറങ്ങാൻ കിടക്കുന്ന സമയം, ടി വി വിനോദ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന സമയം, അങ്ങനെ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ പോയാൽ കൊടുത്തു വാങ്ങലിൽ വാങ്ങിക്കുക, കൊടുക്കുക, കൊടുത്തു വാങ്ങലിൽ അടുക്കും ചിട്ടയും വേണം. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ വാക്കുകൾ വാക്കുകളാണ് ഏറ്റവും ശക്തി കൂടിയ ഒരായുധം. ആ വാക്കുകൾക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം, അതിനും ക്രമീകരണം വരുത്തണം. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിലെ കുടുംബാംഗങ്ങളെ പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി കാണണം. ആ ഭാര്യയെ നല്ല രീതിയിൽ കാണണം, ഭർത്താവിനെ നല്ല രീതിയിൽ കാണണം. ഭർത്താവ് അറിയാതെ ഭാര്യ ഒരു കാര്യവും ചെയ്യരുത്, ഭാര്യ അറിയാതെ ഭർത്താവും ചെയ്യരുത്. പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഭർത്താവ് അറിയാതെ സ്ത്രീകൾ ഒരുപാട് രൂപ കടം മേടിച്ച് കൂട്ടിവെച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്. ഭർത്താക്കന്മാരും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭാര്യമാരോട് പറഞ്ഞ് വേണം ചെയ്യുവാൻ. അങ്ങനെ ജീവിതത്തിൽ ക്രമീകരണം ക്രമീകരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ നമ്മൾ കുടുംബാംഗങ്ങളോട് ശാസിക്കാനോ അല്ലെങ്കിൽ പരിഹസിച്ച് സംസാരിക്കാനോ ഒന്നും പാടില്ല. അവർക്ക് എല്ലാവർക്കും തുല്യമായ അർഹതയും പരിഗണനയും നിലയും വിലയും കൊടുത്ത് നമ്മൾ ഒരു കുടുംബം നല്ല രീതിയിൽ പോകും. കഷ്ടത വന്നാലും പ്രയാസം വന്നാലും പ്രതികൂലം വന്നാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു ക്രമീകരണത്തിൽ കൂടി പോകുന്നതിന് വേണ്ടി ജീവിതത്തെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു തരുന്നൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ എൻ്റേതായ ജ്യോതിഷം, മറ്റുള്ളവർ ജ്യോതിഷത്തിന് ഒരുപാട് ശാഖകളുണ്ട്, ഉപശാഖകളുണ്ട്, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് എൻ്റേതായ ജ്യോതിഷമാണ്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ്. ആ അതേ രീതിയിൽ കാണുക. നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ്, അത് ഭയപ്പെടാനൊന്നുമില്ല. ചിലരൊക്കെ ജാതകം എഴുതി വെച്ചിട്ട് വായിക്കുവാൻ പേടിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നക്ഷത്രഫലത്തെക്കുറിച്ച് കേൾക്കാൻ ചിലർക്ക് താല്പര്യമില്ല. പക്ഷേ അറിഞ്ഞിരിക്കണം, അറിവാണ്. ആ ഒരു മനോഭാവത്തോടുകൂടി കേൾക്കുക. അപ്പോൾ നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവർക്ക് കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്, മാതൃസുഖമുണ്ട്. എന്നാൽ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ സപ്പോർട്ട് അവർക്ക് വന്നു ചേരാത്തൊരു ദിവസം കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ കുടുംബത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ അവർക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസവുമാണെന്ന് അറിഞ്ഞുകൊള്ളുക. ഇനിയും എടവക്കൂറാണ്. എടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. തൊഴിൽ ഗുണം നിലനിൽക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായി വളരെ നേട്ടമുണ്ട്, കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ടെങ്കിലും ശത്രുതയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ അവർക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. എങ്കിലും പിതാവിനെ കൊണ്ട് അവർക്ക് ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും കൂടുതൽ ആൾക്കാർക്ക് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. പല കാര്യങ്ങളും അലസത, കാര്യതടസ്സം, അതുപോലെ തന്നെ ഉത്സാഹക്കുറവ്, പ്രത്യേകിച്ച് പുരുഷ ജാതകരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചോളം അവർക്ക് നാളത്തെ ദിവസം ഭർത്തൃഭാഗ്യം, സൽസന്താന യോഗം, അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുരുഷ ജാതകരെ സംബന്ധിച്ചോളം പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ, അവരുടെ ആൺമക്കളാൽ ക്ലേശം നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായ പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ലെന്ന ആളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. തൊഴിൽ ഗുണമുണ്ട്, ധനപരമായ നേട്ടം, കുടുംബസുഖമൊക്കെ ഉണ്ടാകുമെങ്കിലും സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. പ്രത്യേകിച്ച് ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി വേണം നാളത്തെ ദിവസത്തെ അഭിമുഖീകരിക്കുവാൻ എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. സഹോദരങ്ങൾ, സുഹൃത്തുക്കളായിട്ടുള്ള സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ ഒരുപക്ഷെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളൂ. എങ്കിലും ആൺമക്കളാൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ കുടുംബത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ സന്തോഷത്തിന് വക നൽകുന്ന കാര്യങ്ങളൊക്കെ അവരുടെ കുടുംബത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് സഹോദരൻ സ്ഥാനത്തുള്ള സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി, സ്വത്ത് സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങളായി വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസവും കൂടിയാണ്. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അവർക്ക് ചില കാര്യങ്ങളിൽ ശത്രുതയും അതുപോലെ തന്നെ നഷ്ടസാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത വിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല. പലവിധത്തിലുള്ള കഷ്ടതകളും പ്രയാസങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ചതിയും അവർ മുഖേനയുള്ള ശത്രുതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ രോഗം, കടം, ദുഃഖം, പ്രയാസം ഒക്കെ അലട്ടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ ജനിച്ച സമയത്ത് നാളത്തെ ദിവസം വ്യാഴമെന്ന ഗ്രഹം അവർക്ക് അനുകൂല സ്ഥാനത്താണ് നിന്നിരുന്നതെങ്കിൽ നാളത്തെ ദിവസം അവർക്കിങ്ങനെ പ്രതികൂലമായ സാഹചര്യങ്ങൾ വരാൻ സാധ്യത കുറവാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖകാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ധനപരമായ നേട്ടം, കുടുംബസുഖം, ദാമ്പത്യ ജീവിത വിജയം, അതുപോലെ തന്നെ തൊഴിൽ ഗുണം, അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിൽ തൊഴിലിടങ്ങളിൽ അവർക്ക് ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ ചിലപ്പോൾ അനുഭവപ്പെടാം. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചും ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ ചിലർക്ക് വന്നു ചേരാമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പുരാട, ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം കുടുംബസുഖം, ധനസുഖം, കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ അവർക്ക് തൊഴിൽപരമായ നേട്ടമൊക്കെ അനുകൂലമാണെങ്കിലും രോഗം, ദുഃഖം, കടം, പ്രയാസം ഇവരെ അലട്ടാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അങ്ങനെ ഒരു പോരായ്മ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗം, ദുഃഖം, കടം, പ്രയാസം, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ചിലർക്ക് വന്നു നിന്ന് കടം വാങ്ങിക്കേണ്ട സാഹചര്യം വരും. ചിലർക്ക് രോഗത്താൽ ഭാരപ്പെടേണ്ട സാഹചര്യം വരും. അപ്പോൾ ചിലർക്ക് മറ്റു വിധത്തിലുള്ള ദുഃഖകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളാർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ, അതുപോലെ തന്നെ കുടുംബസ്ഥിതി, ധനസ്ഥിതി, തൊഴിൽപരമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ ജീവിതം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും സാധാരണ ജീവിതാനുഭവം തന്നെയായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളാർക്ക് നാളെ പല കാര്യങ്ങളിലും നേട്ടം അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, അങ്ങനെ പല കാര്യങ്ങളിലും അവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നാളെ എന്തുകൊണ്ടും കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് അവർ ഏത് കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും അവിടെ അവർക്ക് നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് തൃപ്തികരമായ അനുഭവം വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസ്ഥിതി അത്ര മെച്ചമല്ല. ധനസ്ഥിതി അത്ര മെച്ചമായിരിക്കില്ല. സ്ഥിരം ജോലി, സ്ഥിരം വരുമാനമുള്ളവർക്ക് ഇത് ബാധകമല്ല. അല്ലാത്തവർക്ക് നാളത്തെ ദിവസം ധനസ്ഥിതി മോശമാകും. പിശുക്കരാകുവാൻ സാധ്യതയുണ്ട്. ചിലർ അലസത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കാര്യപ്രാപ്തിക്കുറവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും നാളത്തെ ദിവസം അവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും അത്ര മെച്ചമല്ല. അങ്ങനെ പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന നക്ഷത്ര ജാതകരെ ഓർത്ത് മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവ, നാളത്തെ ദിവസം അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണെന്ന് അറിഞ്ഞുവല്ലോ. അപ്പോൾ ആ പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്ന് അവരെ കൈപിടിച്ച് മഹാദേവൻ ഉയർത്തണം. അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ കൊടുക്കണം, പ്രതീക്ഷ കൊടുക്കണം, സന്തോഷം കൊടുക്കണം, സമാധാനം കൊടുക്കണം. മഹാദേവൻ്റെ ശക്തി അവരിലേക്ക് വ്യാപിക്കണം. മഹാദേവൻ അവരെ കരം പിടിച്ച് നടത്തണം.
മഹാദേവൻ്റെ ഒരു സഹായം അവർക്ക് ആവശ്യമാണ്, അവിടുത്തെ കരുണ അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് മഹാദേവൻ അവരോട് കരുണ കാണിച്ച് അവരുടെ മഹാദേവൻ്റെ കൃപയാൽ ശക്തിയാൽ അവരെ നടത്തണം. നാളത്തെ ദിവസം എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കപ്പെടുന്ന ഒരു ദിവസമായി തീരണമെന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും വന്നു ചേരും, വിശ്വസിക്കുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. ആ മന്ത്രമാണ് നമ്മളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നത്. ആ മന്ത്രം നമ്മുടെ ജീവിതത്തിൽ ബലവത്തായാൽ, ആ മന്ത്രത്തിൻ്റെ ശക്തി നമ്മളിൽ ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മൾ സകലവിധമായ പ്രശ്നങ്ങളെയും അതിജീവിക്കും, നമ്മുടെ ജീവിതം ശോഭനമായി തീരും. അതുകൊണ്ട് മഹാദേവനോട് നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.